ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ആർ പ്രദീപ്, ചീഫ് റിപ്പോർട്ടർ, ജന്മഭൂമി, തിരുവനന്തപുരം. അവതരണം ബിന്ദു വിനോദ്. ഭരണപ്രതിപക്ഷ വാഗ്വാദത്തിലും ഏറ്റുമുട്ടലിലും പ്രക്ഷുബ്ധമായിരുന്നു ഇന്നത്തെ നിയമസഭാ സമ്മേളനം. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പരസ്പരം വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടി. കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ KSU നേതാവിനെ SFIക്കാർ മർദ്ദിച്ച സംഭവത്തിലായിരുന്നു ഇന്ന് സഭയിലെ ബഹളം. വിഷയം എം വിൻസെന്റ് MLA ആണ് നടപടികൾ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപത്തിനുള്ള നോട്ടീസായി നൽകിയത്. എല്ലാ കോളേജുകളിലും SFIക്ക് ഇടിമുറികളുണ്ടെന്ന് എം വിൻസെന്റ് പറഞ്ഞു. പ്രത്യയശാസ്ത്രത്തിന്റെ അല്ല, ഇടിമുറിയുടെ അടിസ്ഥാനത്തിലാണ് SFI പ്രവർത്തനം നടത്തുന്നത്. പരാതിയില്ലെന്ന് KSU നേതാവിനെ കൊണ്ട് എഴുതി വാങ്ങിച്ചത് റെക്കോർഡ് ചെയ്തു. പോലീസുകാർ നോക്കി നിൽക്കെ തന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്നും വിൻസെന്റ് പറഞ്ഞു. SFIയെ പൂർണ്ണമായി ന്യായീകരിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സഭയിൽ സ്വീകരിച്ചത്. അതിനായി ഉന്നയിച്ച വാദങ്ങൾ പലതും കൂടുതൽ ബഹളത്തിലേക്കാണ് വഴിവെച്ചത്. SFI പതിറ്റാണ്ടുകളുടെ പ്രവർത്തനത്തിലൂടെ വളർന്നുവന്ന പ്രസ്ഥാനമാണെന്നും അതിനെ അധിക്ഷേപിക്കാനുള്ള നടപടികളാണ് നടക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തുടർന്ന് AKG centre ആക്രമണവും ഗാന്ധി ചിത്രം തകർത്തതും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. SFIക്കാരായതുകൊണ്ട് മാത്രം 35 പേർ കൊല്ലപ്പെട്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. KSUവിന് അത്തരം ചരിത്രം പറയാനുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. വയനാട് DCC ഓഫീസിലെ ഗാന്ധി ചിത്രം തകർത്തത് ആരാണെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ സംഘർഷമുണ്ടാകുന്ന അവസ്ഥ തീർത്തും നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതുണ്ടാകാൻ പാടില്ല എന്ന വ്യക്തമായ അഭിപ്രായമാണ് സർക്കാരിനുള്ളത്. ഇത്തരം സംഘർഷങ്ങളുണ്ടാകുമ്പോൾ ക്രമസമാധാന പരിപാലനത്തിന്റെ ഭാഗമായി പോലീസ് ആവശ്യമായ നടപടികൾ നടത്തിവരുന്നുണ്ട്. ക്യാമ്പസുകളിൽ സംഘർഷാവസ്ഥ സംജാതമാകുന്ന സ്ഥിതി ഉണ്ടാകാതിരിക്കാൻ വിദ്യാർത്ഥി സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധികൃതരും ആവശ്യമായ പരിശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ സങ്കുചിത രാഷ്ട്രീയ കാഴ്ചപ്പാടോടുകൂടി മാത്രം കണ്ടുകൊണ്ട് ഒരു പ്രത്യേക വിദ്യാർത്ഥി സംഘടനയെ താറടിക്കാനുള്ള തത്രപ്പാടാണ് പ്രശ്നങ്ങളെ ഒന്നുകൂടി വഷളാക്കുന്നത്. സംഘർഷത്തിന് ഉത്തരവാദികൾ ആരാണെന്നും സംഭവങ്ങളുടെ നിജസ്ഥിതി എന്താണെന്നും അന്വേഷിച്ച് കണ്ടെത്തുന്നതിനു മുമ്പ് തന്നെ പക്ഷപാതപരമായ വിധിയെഴുത്ത് നടത്തുന്നത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സമാധാനം നിലനിർത്താനുള്ള ശ്രമങ്ങളെ തുരങ്കം വയ്ക്കുന്ന സമീപനമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തി ഗുണമേന്മ വർദ്ധിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പരിശ്രമങ്ങൾ നല്ല ഫലം കണ്ടുതുടങ്ങിയിട്ടുണ്ട്. നാക് അക്രഡിറ്റേഷനിലും NIRF റാങ്കിങ്ങിലും കേരളത്തിലെ സർവകലാശാലകളും കോളേജുകളും മുൻനിരയിൽ നിൽക്കുന്നു എന്ന അഭിമാനകരമായ വസ്തുതയെ തമസ്കരിച്ചുകൊണ്ടാണ് ക്യാമ്പസുകളിലാകെ ഗുണ്ടാവിളയാട്ടമാണെന്ന പ്രചാരണം നടത്തുന്നത്. ഇത് മരം കണ്ടു കാട് കണ്ടില്ല എന്ന അവസ്ഥയാണ്. ക്യാമ്പസിലെ സംഘട്ടനങ്ങൾ അപലപനീയവും അനഭിലഷണീയവുമാണ്. ഇക്കാര്യത്തിൽ ഉത്തരവാദികളായവർ നടപടികൾ നേരിടുകയും വേണം. പക്ഷേ ഒരു പ്രത്യേക സംഘടനയിൽ എല്ലാ കുറ്റങ്ങളും ചാർത്തി വസ്തുതകളെ വക്രീകരിക്കുന്ന നടപടി ഉണ്ടാകാൻ പാടില്ല. ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടപ്പോൾ ആ ചെറുപ്പക്കാരൻ ഉൾപ്പെട്ട വിദ്യാർത്ഥി സംഘടനയുടെ ലേബൽ അടിസ്ഥാനപ്പെടുത്തി മരണം ഇരന്നു വാങ്ങിയതാണെന്ന അഭിപ്രായം ഒരു മുതിർന്ന നേതാവ് പറയുകയുണ്ടായി. അതിനെ ചെറിയ തോതിലെങ്കിലും അപലപിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ഇത്തരം സമീപനങ്ങളാണ് ക്യാമ്പസുകളിലെ സംഘർഷങ്ങൾക്ക് ത്വരകമായി മാറുന്നത്.
പക്ഷപാതപരമായി മാത്രം കാര്യങ്ങളെ വിശകലനം ചെയ്ത് അവതരിപ്പിക്കുന്നതിന് സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാകാം. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു ഉദ്ദേശവും അംഗീകരിക്കാൻ കഴിയില്ല. വിദ്യാർത്ഥികൾ തമ്മിലുണ്ടാകുന്ന സംഘർഷങ്ങൾ വഴിവിട്ടു പോകാതിരിക്കാൻ രാഷ്ട്രീയ നേതൃത്വവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധികൃതരും ക്രമസമാധാന പാലകരും ഒരുമിച്ച് പരിശ്രമങ്ങൾ നടത്തണമെന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കേണ്ടത് പഠനത്തിന്റെയും പാഠ്യേതര പ്രവർത്തനങ്ങളുടെയും സുഗമമായ മുന്നോട്ടുപോക്കിന് അനിവാര്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിക്കുന്ന ഗുണ്ടാപ്പട നിങ്ങളെയും കൊണ്ടേ പോകൂ എന്ന് SFIയെക്കുറിച്ച് CPM-നോട് പ്രതിപക്ഷ നേതാവ് VD Satheesan സഭയിൽ പറഞ്ഞു. കാര്യവട്ടം ക്യാമ്പസിൽ പുറത്തുനിന്നുള്ള ആൾക്കാർ KSUക്കാർക്കൊപ്പം എത്തിയതാണ് സംഘർഷത്തിന് കാരണമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗത്തിലാണ് VD സതീശന്റെ മറുപടി. സിദ്ധാർത്ഥന്റെ മരണമുണ്ടായപ്പോൾ അത്തരത്തിലൊരു സംഭവം ഇനി ആവർത്തിക്കില്ലെന്നാണ് കേരള മനസാക്ഷി വിചാരിച്ചത്. എന്നാൽ വീണ്ടും സമാനമായ സംഭവങ്ങളുണ്ടാകുന്നു. കാര്യവട്ടം ക്യാമ്പസിലെ KSU പ്രവർത്തകരെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി വിചാരണ നടത്തി. ആശുപത്രിയിൽ കൊണ്ടുപോകാതെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആരെയും തല്ലിക്കൊല്ലാനുള്ള ലൈസൻസ് SFIക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ നൽകുന്നത് ജനം വിലയിരുത്തട്ടെയെന്നും സതീശൻ തുറന്നടിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടാണ് KSU ധർണയിരുന്നത്. ശ്രീകാര്യം സ്റ്റേഷനിൽ എന്തിനാണ് SFIക്കാർ വന്നത്? കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിനെ വരെ SFI ആക്രമിച്ചു. പ്രിൻസിപ്പലിന്റെ രണ്ട് കാലും കൊത്തിയെടുക്കുമെന്നാണ് SFIയുടെ ഏരിയ സെക്രട്ടറി പറഞ്ഞത്. ഇത് കേരളമാണോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ഈ ചോദ്യത്തോടെ ഭരണപക്ഷം സഭയിൽ ബഹളമുണ്ടാക്കി. ഇതോടെ പ്രതിപക്ഷ നേതാവ് വീണ്ടും ക്ഷുഭിതനായി. പ്രതിപക്ഷാംഗങ്ങളും സീറ്റിൽ നിന്നും എഴുന്നേറ്റു. 29 വർഷം CPM-ന്റെ അധ്യാപക സംഘടനയിൽ പ്രവർത്തിച്ച ആളാണ് SFIയുടെ അതിക്രമം മൂലം BJPയിലെത്തിയത്. അവരായിരുന്നു ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെന്നും സതീശൻ പറഞ്ഞു. ബഹളമായതോടെ സ്പീക്കർ ഇടപെട്ടു. ഇതോടെ മുഴുവൻ പറഞ്ഞിട്ടേ പോകൂവെന്ന് VD Satheesan വ്യക്തമാക്കി. ഫാസിസ്റ്റ് കഴുകൻ കൂട്ടങ്ങൾ എന്നാണ് ജനയുഗം SFIക്കാരെ വിശേഷിപ്പിച്ചത്. ഗാന്ധിയുടെ ചിത്രത്തിൽ മാലയിടാനാണോ SFI പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ കയറിയത്? സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ SFIയെ നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയാണെന്നും പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചു. നവകേരള സദസ് യാത്രയ്ക്കിടെ ഏറെ വിവാദമായ രക്ഷാപ്രവർത്തന പരാമർശം ഇതിനിടെ നിയമസഭയിൽ മുഖ്യമന്ത്രി ആവർത്തിച്ചു. വാഹനത്തിനു മുന്നിൽ ചാടിയവരെ പിടിച്ചുമാറ്റിയത് രക്ഷാപ്രവർത്തനം തന്നെയാണ്. താൻ കണ്ട കാര്യം അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു, നാളെയും പറയും. ബസ്സിനു മുന്നിൽ ചാടിയവരെ പിടിച്ചുമാറ്റിയത് എങ്ങനെ കുറ്റമാകും? പിന്നീട് അവിടെ എന്ത് സംഭവിച്ചുവെന്ന് ഞാൻ കാണുന്നില്ലല്ലോ, മുഖ്യമന്ത്രി പറഞ്ഞു. ഇതോടെ സഭ കൂടുതൽ പ്രക്ഷുബ്ധമായി. രക്ഷാപ്രവർത്തനത്തെ മുഖ്യമന്ത്രി വീണ്ടും ന്യായീകരിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പരിഹസിച്ചു. എത്ര തോറ്റാലും നിങ്ങൾ തിരുത്തില്ലെന്ന് തെളിഞ്ഞെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രസംഗം പദവിക്ക് നിരക്കാത്തതാണ്.
നിങ്ങൾ നവകേരള സദസ്സിനായി യാത്ര ചെയ്തപ്പോൾ നിങ്ങൾക്ക് തോന്നി മുഖ്യമന്ത്രിയല്ല, മറിച്ച് മഹാരാജാവാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അമിതമായ അധികാരം കയ്യിൽ വന്നപ്പോൾ അതുപയോഗിച്ച് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവനെ വരെ ന്യായീകരിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു മഹാരാജാവാണെന്ന്. എന്നാൽ നിങ്ങൾ മഹാരാജാവല്ലെന്നാണ് കേരളം ഓർമ്മിപ്പിക്കുന്നതെന്നും ശ്രീ വി.ഡി. സതീശൻ പറഞ്ഞു. ഇതോടെ മറുപടിയുമായി മുഖ്യമന്ത്രി എഴുന്നേറ്റു. ഞാൻ മഹാരാജാവല്ല, ജനങ്ങളുടെ ദാസനാണ്. എല്ലാ കാലത്തും ജനങ്ങളുടെ ഒപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ്, അവർക്കുവേണ്ടി എന്തും ചെയ്യും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തുടർന്ന് സഭയിൽ ബഹളം മൂർച്ഛിച്ചു. ഭരണപക്ഷവും പ്രതിപക്ഷവും നേർക്കുനേർ വാക്കേറ്റമായി. ഇരുപക്ഷവും സഭയുടെ നടുത്തളത്തിനരികിലേക്കിറങ്ങി. സഭയിൽ നിന്നും ഇറങ്ങിപ്പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയാതിരുന്നതോടെ വാക്കൌട്ട് നടത്തുകയാണോ എന്ന് പ്രതിപക്ഷ നേതാവിനോട് സ്പീക്കർ ആവർത്തിച്ചു ചോദിച്ചു. എന്നാൽ വി.ഡി. സതീശൻ മറുപടി നൽകിയില്ല. ഇതോടെ പ്രതിപക്ഷ നേതാവ് ചെയറിനെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് മന്ത്രി എം.ബി. രാജേഷ് മറുപടി നൽകി. പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപകരമായ പരാമർശങ്ങൾ സഭാരേഖകളിൽ ഉണ്ടാകാൻ പാടില്ലെന്ന് എം.ബി. രാജേഷ് ആവശ്യപ്പെട്ടു. ചെയറിന് നേരെ ആക്ഷേപസ്വരങ്ങൾ ചൊരിയുന്നത് ശരിയല്ലെന്ന് സ്പീക്കറും മറുപടി നൽകി. ഇത് എല്ലാവർക്കും ബാധകമാണ്. ചെയറിന് നേരെയുള്ള ആക്ഷേപം ജനാധിപത്യ സമൂഹത്തിന് ചേരുന്നതല്ലെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു. പരാതികൾ ഉണ്ടെങ്കിൽ ചേംബറിൽ വന്നു പറയണമെന്നും സ്പീക്കർ നിർദ്ദേശിച്ചു. ഇതോടെ പ്രതിപക്ഷം പ്ലക്കാർഡ് ഉയർത്തി നടുത്തളത്തിലിറങ്ങി പ്രതിഷേധമായി. പിന്നാലെ നടപടികൾ വേഗത്തിൽ നിർവഹിച്ച് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.